ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ കാര്യമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച അമേരിക്ക ഇറാനെതിരെ പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏറ്റവും പുതിയ ഉപരോധങ്ങൾ 3 ഇറാനിയൻ പൗരന്മാരെയും അതുപോലെ ഇറാനിലെ Organisation of Defensive Innovation and റിസർച്ചുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇറാനിയൻ സ്ഥാപനത്തെയും കൂടുതലും ലക്ഷ്യമിടുന്നുമുണ്ട്. iran തങ്ങളുടെ ആണവ പദ്ധതി ഗണ്യമായി വികസിപ്പിക്കുകയും ചെയ്തിരുന്നു. ആണവായുധങ്ങൾക്കും ആണവായുധ വിതരണ സംവിധാനങ്ങൾക്കും ബാധകമായ ഇരട്ട ഉപയോഗ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ഇപ്പോഴും തുടരുകയാണെന്ന് American State Secretary Marco Rubio ഒരു പ്രസ്താവനയിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. ആണവായുധങ്ങളില്ലാത്ത, അതുപോലെ യുറേനിയം 60% പരിശുദ്ധിയിലേക്ക് സമ്പുഷ്ടമാക്കുന്ന ലോകത്തിലെ ഏക രാജ്യം ഇറാനാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. 2015 ആണവ കരാറിന് കീഴിൽ നിലനിന്നിരുന്ന പരമാവധി 3.67% വളരെ കൂടുതലാണ് ആ നില നിലനിൽക്കുന്നത്. ഇറാനുമായുള്ള നാലാം റൗണ്ട് ചർച്ചകൾ അവസാനിച്ചതിനെ തുടർന്ന് ഒരു ദിവസത്തിന് ശേഷമായിരുന്നു അമേരിക്ക പുതിയ ഉപരോധങ്ങൾ കൂടുതലും പ്രഖ്യാപിച്ചിരുന്നത്. ചർച്ചകൾ കഴിഞ്ഞതിന് ശേഷം കാര്യമായ പുരോഗതിയൊന്നും പ്രഖ്യാപിച്ചിരുന്നുമില്ല. എന്നാൽ ഇരുപക്ഷവും ജാഗ്രതയോടെയുള്ള ശുഭാപ്തി വിശ്വാസമാണ് കൂടുതലും പ്രകടിപ്പിച്ചിട്ടുള്ളത്. iran ആണവായുധം ഉണ്ടാക്കുന്നത് തടയുന്ന ഒരു പുതിയ കരാറിൽ ഒപ്പുവെക്കുന്നതിനായുള്ള ചർച്ചകൾ കഴിഞ്ഞ മാസമായിരുന്നു കൂടുതലും ആരംഭിച്ചിരുന്നത്. പക്ഷെ അത്തരമൊരു ആയുധം നിർമ്മിക്കാനുള്ള ശ്രമം iran ശക്തമായി നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ആണവ പദ്ധതിയിലെ 3 മുതിർന്ന ഉദ്യോഗസ്ഥരെയും ഫുയ പാർസ് പ്രോസ്പെക്റ്റീവ് ടെക്നോളജീസ് എന്ന കമ്പനിയെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്ക കൂടുതലും ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഐഡിയൽ വാക്വം എന്നും അറിയപ്പെടുന്ന ഫ്യുയ പാർസ് പ്രോസ്പെക്റ്റീവ് ടെക്നോളജീസ് SPNDയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയായിട്ടാണ് കൂടുതലും നിലനിൽക്കുന്നത്. ഇത് വിദേശ വിതരണക്കാരിൽ നിന്ന് വാങ്ങാനും അതുപോലെ ആണവായുധ ഗവേഷണത്തിലും വികസനത്തിലും ബാധകമാകാവുന്ന ഉപകരണങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കാനും ശ്രമിച്ചിട്ടുണ്ടെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ശക്തമായി തന്നെ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ സംബന്ധിച്ചുകൊണ്ട് അമേരിക്കയുടെ ആവശ്യം അസൗകര്യമെന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. iran സമാധാനപരമായ പ്രവർത്തനങ്ങൾ ശക്തമായ രീതിയിൽ തുടരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൂടാതെ ഒമാനിലെ മസ്കറ്റിൽ അമേരിക്കയുമായുള്ള ചർച്ചകളിൽ പുരോഗതിയുണ്ടെന്ന് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇരു കക്ഷികളും മെച്ചപ്പെട്ട ധാരണയിൽ എത്തിയിട്ടുണ്ടെന്ന കാര്യം അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുൻപത്തെ 3 റൗണ്ടുകളെക്കാൾ വളരെ ഗൗരവമേറിയതും അതുപോലെ സത്യസന്ധവുമായിരുന്നു നാലാം റൗണ്ട് ചർച്ചകളെല്ലാം എന്നാണ് അരാഗ്ചി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നത്. ഞങ്ങൾ ഇനിയും കൂടുതൽ വിശദമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. യുറേനിയം സമ്പുഷ്ടീകരണവും അതുപോലെ ഉപരോധങ്ങൾ നീക്കം ചെയ്യുന്നതും ഇറാന്റെ കേന്ദ്ര ബിന്ദുവാണെന്നാണ് അരാഗ്ചി പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ഞങ്ങളുടെ യഥാർത്ഥ കാഴ്ചപ്പാടിൽ സമ്പുഷ്ടീകരണം തീർച്ചയായും തുടരേണ്ട ഒരു കാര്യം കൂടിയാണ്. അവിടെ ഒരു വിട്ടുവീഴ്ചയ്ക്കും യാതൊരു വിധത്തിലുള്ള ഇടവുമില്ല എന്ന് അദ്ദേഹം ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടി. എങ്കിൽ പോലും വിശ്വാസം വളർത്തുന്നതിനുള്ള ആവശ്യങ്ങൾക്കായി ചില പരിമിതികൾ നടത്താമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അരാഗ്ചിയുടെ നേതൃത്വത്തിലുള്ള ഇറാനിയൻ പ്രതിനിധി സംഘം ഞായറാഴ്ച രാവിലെയായിരുന്നു മസ്കറ്റിലേക്ക് വന്നിരുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഡെപ്യൂട്ടി മജിദ് തഖ്ത് റാവഞ്ചി ഉൾപ്പെടെയുള്ളവർ ഉന്നതതല നയതന്ത്ര സങ്കേതങ്ങൾക്കൊപ്പമായിരുന്നു ഈ യാത്ര കൂടുതലും നടന്നിരുന്നത്. ഒമാനിലെ പ്രധാനമന്ത്രിയെ സന്ദർശിച്ചും അതുപോലെ ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഭാഷണം സുഗമമാക്കുന്നതിൽ ഒമാൻ ഇടപെട്ടതിൽ നന്ദി പറഞ്ഞുകൊണ്ടും അദ്ദേഹം ഈ ചർച്ച തുടങ്ങുകയായിരുന്നു. ചർച്ചകൾ സുഗമമായി മുന്നോട്ട് പോകുന്നതിന് ഒമാന്റെ എല്ലാവിധ തയ്യാറെടുപ്പുകളെയും അതുപോലെ ക്രമീകരണങ്ങളെയും കുറിച്ചും അൽ ബുസൈദി വിശദീകരിക്കുകയും ചെയ്തു. ഈ പ്രക്രിയ പിന്തുണയ്ക്കുന്നതിനുള്ള ഒമാന്റെ പ്രതിബദ്ധതയെ പറ്റിയും അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ മാസം മുതൽ നടന്നുകൊണ്ടിരുന്ന ചർച്ചകളെ രൂപപ്പെടുത്തുന്ന പ്രധാന വിഷയങ്ങളിൽ ഇറാന്റെ ഈ നിലപാട്, പ്രത്യേകിച്ചും ഉപരോധ ഇളവുകൾ, ആണവ സമ്പുഷ്ടീകരണത്തിനുള്ള ഇറാന്റെ അവകാശം എന്നിവയെക്കുറിച്ചുള്ള നിലപാടുകളിൽ iran ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് അരാഗ്ചി കൂടിക്കാഴ്ചയിൽ ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടി. പിന്നീട് അരാഗ്ചിയും പ്രതിനിധി സംഘവും ചർച്ച നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. അവിടെ ഒമാനി മധ്യസ്ഥതയിലൂടെ ഇരുപക്ഷവും ഏകദേശം 3 മണിക്കൂർ അടച്ചിട്ട മുറിയിൽ ചർച്ചകൾ നടത്തി. മാരത്തൺ സെഷനു ശേഷം iran വിദേശകാര്യ മന്ത്രാലയ വക്താവ് ചർച്ചകളെ ശരിക്കും ബുദ്ധിമുട്ടുള്ളതും പക്ഷേ ഉപയോഗപ്രദമെന്നായിരുന്നു കൂടുതലും വിശേഷിപ്പിച്ചിരുന്നത്. നാലാം റൗണ്ട് ചർച്ചയിലും അതുപോലെ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ വേണ്ട എന്ന നിലപാട് തന്നെയായിരുന്നു അമേരിക്ക കൂടുതലും കൈക്കൊണ്ടിരുന്ന കാര്യമെന്നത്. ഇത് യഥാർത്ഥത്തിൽ ചർച്ചയ്ക്ക് വളരെയധികം തടസ്സം സൃഷ്ടിക്കുന്ന നിലപാട് കൂടിയായിരുന്നു. മാത്രമല്ല, ഇറാന്റെ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് അമേരിക്കയും അതുപോലെ സഖ്യകക്ഷികളും പല പ്രാവശ്യം ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത് രാജ്യത്തിന് ആയുധ ഗ്രേഡ് യുറേനിയം വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനൊരു തുടക്കം നൽകുമെന്ന അഭിപ്രായമാണ് അവർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ആണവ ബോംബ് നിർമ്മിക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണങ്ങൾ iran നിരവധി പ്രാവശ്യം തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. സമീപഭാവിയിൽ നടക്കാനിരിക്കുന്ന അടുത്ത കൂടിക്കാഴ്ചയ്ക്കായി കാത്തിരിക്കുകയാണെന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെ തുറന്നു സമ്മതിച്ചിട്ടുണ്ട്. ഇരു കക്ഷികളും ഇപ്പോൾ സാങ്കേതിക ഘടകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 3 വർഷങ്ങൾക്ക് ശേഷം 2015 iran ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറുന്ന നിലപാടായിരുന്നു കൈക്കൊണ്ടിരുന്നത്. എന്നാൽ iran ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നത് തടയാൻ തങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump ശക്തമായ വാദം ഉന്നയിക്കുന്നുമുണ്ട്. ആണവ പദ്ധതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പകരമായിട്ടുള്ള ഇറാനുമേലുള്ള ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിലാണ് കരാർ കൂടുതലും ശ്രദ്ധ നൽകുന്നത്. അറബ് മേഖലയിലെ നാമങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്നും അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള donald trump സൂചിപ്പിക്കുകയുമുണ്ടായി. അതിന് പിന്നാലെയാണ് iran മന്ത്രി സൗദി അറേബ്യയിലേക്ക് വന്നത്. ഇന്ത്യയിൽ നിന്ന് മടങ്ങിയ iran വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അരാഗ്ചിയാണ് സൗദിയിലേക്ക് വന്നിരിക്കുന്നത്.